രചന sivan mannayam.
നാളെ എൻ്റെ 100-ാമത്തെ പെണ്ണ് കാണലാണ്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നെഞ്ചിൽ സമ്മർദ്ദം നിറഞ്ഞു വിങ്ങുകയാണ്. ഇടത്തോട്ട് തിരിഞ്ഞു കിടന്നിട്ടും വലത്തോട്ട് തിരിഞ്ഞു കിടന്നിട്ടും ചിന്തകളുടെ ഘോഷയാത്ര അവസാനിക്കുന്നില്ല. മലർന്നു കിടന്നു നോക്കി. അപ്പോൾ ഉത്തരത്തിലിരുന്ന് ചിരിക്കുകയാണ് പെണ്ണ് കാണലിന് ചെന്നപ്പോൾ എന്നെ ആട്ടിറക്കി വിട്ട കുലടകളുടെ മുഖങ്ങൾ. ഓർക്കുമ്പോൾ ചങ്ക് പൊടിഞ്ഞു പോവുകയാണ്. 3 വർഷമായി തുടങ്ങിയ അലച്ചിലാണ്. പോകാത്ത നാടില്ല, കാണാത്ത പെണ്ണില്ല. ഒരു പെണ്ണിനും എന്നെ പിടിക്കുന്നില്ല. പക്ഷേ എനിക്ക് പിടിക്കുന്നുണ്ട്. പറഞ്ഞിട്ടെന്താ, അഹങ്കാരികളായ പെൺകുട്ടികളും അവരുടെ തന്തമാരും കൂടെ എൻ്റെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും ചവിട്ടി മെതിക്കുകയാണ്. വേങ്കമല അമ്മച്ചി, എനിക്ക് ഈ ഗതി വന്നല്ലോ. ഞാൻ വിതുമ്പി കരഞ്ഞുപോയി. എൻ്റെ പേര് ഉണ്ണി. മുഴുവൻ പേര് ഉണ്ണികൃഷ്ണൻ TT. നാള് ചതയം. വയസ്സ് 31. ജോലി ഹോട്ടൽ മാനേജർ. എന്നെ പരിചയപ്പെട്ടല്ലോ, ഇനി ബാക്കി പറയാം.
20കളിൽ തന്നെ കെട്ടണം എന്ന ദൃഢനിശ്ചയത്തോടെയാണ് ഞാൻ 28-ാമത്തെ വയസ്സിൽ പെണ്ണുകാണൽ മഹാമഹം സ്റ്റാർട്ട് ചെയ്തത്. സംഗതി തുടങ്ങുന്നതിന് മുമ്പ് ഇത് വളരെ ഈസിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ അറിവിൽ ഞാൻ കാണാൻ സുന്ദരനാണ്. നല്ല പേരാണ് ഉണ്ണി. ഡിഗ്രി പാസ്സായിട്ടുണ്ട്. വലിയില്ല, കുടിയില്ല, പെണ്ണുപിടിയില്ല. പിന്നെന്ത് കോംപ്ലിക്കേഷൻ? ഒന്നുമില്ല. പെമ്പിള്ളാർ എൻ്റെ വരവും കാത്ത് ഉറക്കമില്ലാതെ ഇരിക്കുകയാണെന്നും കണ്ട ഉടനെ അവർ ചാടി വീണ് എന്നെ ബലമായി കല്യാണം കഴിക്കുമെന്നും ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് ആ നാളുകളിൽ എനിക്കായിരുന്നു ഡിമാൻഡുകൾ. പെണ്ണിന് മുട്ടറ്റ മുടിയുണ്ടാകണം, വിടർന്ന കണ്ണുകളായിരിക്കണം, വിളഞ്ഞ ഗോതമ്പിൻ്റെ നിറമായിരിക്കണം, കണ്ണിൽ നക്ഷത്രങ്ങളും കവിളിൽ അസ്തമന ആകാശവും തലമുടിയിൽ കറുത്തവാവും ചുണ്ടിൽ റോസാപ്പൂവും വേണം. ഇമ്മട്ടിലായിരുന്നു എൻ്റെ നിർബന്ധങ്ങൾ. എൻ്റെ ഭാവനയിലുണ്ടായിരുന്ന മേൽപ്പറഞ്ഞ ഗുണങ്ങളുള്ള ഒരുപാട് പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം ഈയുള്ളവനുണ്ടായി. പക്ഷേ കെട്ടാൻ സാധിച്ചില്ല. കാണാൻ ഭംഗിയുള്ള പെമ്പിള്ളാർക്കൊക്കെ കാമുകന്മാരും ഉണ്ടായിരുന്നു. കാമുകന് ഞാൻ മനസ്സും ശരീരവും കൊടുത്തുപോയി. ഇനി നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല. നഹി എന്ന് പറഞ്ഞാൽ നഹി എന്ന് പല സുന്ദരിമാരും പറഞ്ഞു. കാമുകൻ തരപ്പെടാത്ത പെമ്പിള്ളാർ അരവിന്ദ് സ്വാമിയെയും പ്രതീക്ഷിച്ചിരിപ്പാണ്. കലികാലം തന്നെ കലികാലം. നടന്ന് നടന്ന് കാല് തേഞ്ഞു. പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തി പകുതി കണ്ട് കുറഞ്ഞു. ചായ കുടിച്ച് ചായ കുടിച്ച് പല്ലെല്ലാം മഞ്ഞ നിറമായി. മധുര പലഹാരങ്ങൾ തിന്ന് തിന്ന് ഷുഗർ 400 കടന്നു. എന്നിട്ടും എനിക്കൊരു പെണ്ണിനെ കിട്ടിയില്ല. കാമുകശല്യം, അരവിന്ദ് സ്വാമി ഇത്യാദി നശൂലങ്ങൾക്ക് പുറമെ ജാതകം എന്ന ഒരു വായി നോക്കി കൂടെ എൻ്റെ ശത്രുപക്ഷത്ത് നിന്ന് എനിക്കെതിരെ പോരാടുന്നുണ്ടായിരുന്നു.
തോറ്റുപോയി, ഞാൻ തോറ്റുപോയി. 2 വർഷം പട്ടി നടക്കും പോലെ യാതൊരർത്ഥവുമില്ലാതെ പെണ്ണ് കണ്ട് നടന്ന് നടന്ന് മടുത്തപ്പോൾ എൻ്റെ ഡിമാൻഡുകളിൽ 90% ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായി. പെണ്ണിന് സൗന്ദര്യവും നിറവും ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായാൽ മതി എന്നായി. മുടി മുട്ടറ്റം വേണ്ട, തോളിൻ്റെ അത്രയുമൊക്കെ മതി. ഈ തലമുടി വിറ്റാൽ പണമൊന്നും കിട്ടില്ലല്ലോ. കണ്ണിൽ നക്ഷത്രമൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല, അത് ഇഷ്ടം പോലെ ആകാശത്തുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ഞാൻ പരമാവധി താണു നോക്കി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്നിട്ടും എനിക്ക് പെണ്ണ് കിട്ടിയില്ല. എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? പാവപ്പെട്ടവരെ സഹായിക്കാൻ ദൈവം പോലുമില്ലേ? 2-3 പെൺകുട്ടികൾക്ക് എന്നെ ഒന്ന് കെട്ടിനോക്കാം എന്നൊരു മനോഭാവമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് അവറ്റകളുടെ തന്തത്തെണ്ടികൾ വില്ലൻ വേഷത്തിൽ കടന്നു വന്നത്. മരുമോനായി സർക്കാർ ഉദ്യോഗസ്ഥൻ മതിയത്രേ, ഹോട്ടൽ മാനേജർമാർ വേണ്ടാ പോലും. നാളത്തെ പെണ്ണ് കാണലിലും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഒന്നുകിൽ പെണ്ണ്, അല്ലെങ്കിൽ അവളുടെ തന്ത. ഏതെങ്കിലും ഒരു വിഷജന്തു എനിക്കെതിരെ പോരിനിറങ്ങും. പിന്നെ ഇത്തിരി നടക്കാം, അല്പം വ്യായാമമാകും. നടന്ന് നടന്ന് കാലിലൊക്കെ നല്ല മസിലായി, അത്ര തന്നെ നേട്ടം. പക്ഷേ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ കാണുന്ന 100-ാമത്തെ പെണ്ണ് എന്നെ ഇഷ്ടപ്പെടും. എന്നെ പോലൊരു സാധുജീവിയെ ഇതിൽ പരം ദ്രോഹിക്കാൻ ഒരു ദൈവത്തിനും തോന്നില്ല. ഇതിൽ കൂടി പരാജയപ്പെട്ടാൽ, ഞാൻ ചിന്തിച്ചു, പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല. അപ്പോൾ അമ്പലത്തിൽ കൗസല്യ സുപ്രഭാതം കേട്ടു. ഓ my God, ഞാൻ ഉറങ്ങും മുമ്പ് നേരം വെളുത്തോ? വെപ്രാളത്തോടെ ചാടിയെണീറ്റ് ഞാൻ കുളിമുറിയിലേക്ക് കയറി. ഇനി ഫെയർ ആൻഡ് ലവ്ലി തേച്ചൊന്ന് കുളിക്കണം. പെണ്ണിന് എന്നെ കണ്ടാൽ ഇഷ്ടപ്പെടണം. എൻ്റെ 100-ാമത്തെ പെണ്ണ് കാണൽ ഒരു വൻ വിജയമാക്കി തീർക്കാൻ വേണ്ട ഒരുക്കങ്ങളിലേക്ക് ഞാൻ പ്രവേശിച്ചു.